ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ. അന്ന് ഞാൻ ഒരു മഷ്റൂമിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂൺ ഞാൻ അറിയാതെ അതിൽ കൂന് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ എന്റെ വീഡിയോന്റെ താഴെ ഫുള്ള് ബഹളമായിരുന്നു, കൂനല്ല ചേച്ചി കൂണാണ് കൂണാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്റെ ഈശ്വര, അറിയാതൊരു കയ്യബദ്ധം പറ്റിപ്പോയതാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ മഷ്റൂം എന്ന് അഭിസംബോധന ചെയ്യുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പം ഇന്ന് നാടനായിട്ട് നമുക്കൊരു മഷ്റൂം കറി എങ്ങനെ വെക്കാന്നുള്ളത് നോക്കാം. ഞാൻ ട്യൂട്ടോറിയലൊന്നും പറഞ്ഞു തരുന്നില്ല, അങ്ങനെ വലിയ റെസിപ്പിയൊന്നുമില്ല. നമ്മുടെ ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് അത് പൊട്ടിക്കഴിയുമ്പോൾ ചെറുതായിട്ട് ചെറിയുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് കൂനൊന്ന് കൂനല്ല കൂണൊന്ന് കുക്കറിൽ വിസിൽ വരുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ക്ഷമയില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ക്ഷമയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കറി റെഡി ആയി കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ വരെ മറന്നുപോയി. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന കറി കഴിച്ച് കഴിഞ്ഞുള്ള ബാക്കിയാണ് ഗൈസ്. അപ്പോൾ എന്റെ ആ ആക്രാന്തത്തിനെ കുറിച്ച് നിങ്ങളൊന്ന്